ഞാൻ സുനിത കാസിം. ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്. ഞാനൊരു മുസ്ലിം കുടുംബത്തിലാണ് വളർന്നത്. ഞാൻ ചെറുതിലേ കേട്ട് വളരുന്ന ഒരു കാര്യമുണ്ട്. നമ്മളുടെ സ്വന്തം കുഞ്ഞുങ്ങളെ ആണെങ്കിൽ പോലും ഒരു യത്തീം കുഞ്ഞിന്റെ മുമ്പിൽ വെച്ചിട്ട് ലാളിക്കരുത് എന്ന്. അങ്ങനെ കേട്ട് വളർന്നത് കൊണ്ട് വളരെ ടച്ചിങ് ആയിട്ടുള്ള ഒരു കാര്യം എന്റെ ഇതിലേക്ക് വന്ന്. അപ്പൊ അതിന് ഒരച്ഛൻ തന്നെ ഒരു മകൾക്ക് ഗിഫ്റ്റ് കൊടുക്കണം എന്നൊന്നുമില്ല. ആ ഇത് മാറ്റാനായിട്ടൊരു അങ്കിളിനോ മാമനോ സഹോദരനോ ആർക്കും പറ്റും. അപ്പൊ നമുക്ക് ചെറിയൊരു കാര്യം കാണാം. വാ, കാലിങ്ങനെ ഒന്ന് വെച്ചു കൊടുക്കേ. ഒരു മാമൻ അല്ലെങ്കിൽ ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് ഇങ്ങനെ ഒന്ന് വെച്ചു കൊടുക്കണോ?
ആ, മോളിങ്ങനെ വെച്ചു.
എന്റെ ദേവൂട്ടിയുടെ സങ്കടം മാറ്റാനായിട്ട് എന്നെ കൊണ്ട് ദേവൂട്ടിയെ കാണു. ദേവു ദേവൂട്ടി ഹാപ്പി അല്ലേ? സന്തോഷമില്ലേ? അപ്പൊ എല്ലാവർക്കും ഹാപ്പി. നമ്മൾ ഒരാളോട് റിവഞ്ച് ഉണ്ടാക്കുന്നത്, റിവഞ്ച് ചെയ്യുന്നത് കരഞ്ഞിട്ടല്ല, സങ്കടം നിറഞ്ഞിട്ടല്ല. ആ, എങ്ങനെ?
വരുന്നുണ്ടോ?
Okay, bye.